ഭാരതാംബ വിവാദമായതോടെ ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിൽ ചർച്ചയായ ന്യൂസ് അവറിൽ സന്ദീപ് വാര്യർ ആർ എസ് എസിനെതിരെ കത്തിക്കയറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വൈറലായതോ സന്ദീപ് വാര്യരുടെ കാലൊടിഞ്ഞു കിടക്കുന്ന ചിത്രവും. ആർ എസ് എസിനെ ചൊറിയാൻ പോയ സന്ദീപ് വാര്യർക്ക് ഇതിലും വലിയൊരു മുന്നറിയിപ്പ് ഇനി കിട്ടാനില്ല. രാജ്ഭവനിൽ കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പവൃഷ്ടി നടത്താതെ മന്ത്രി വി ശിവൻകുട്ടി ബഹിഷ്കരിച്ച സംഭവമാണ് ചർച്ചയ്ക്ക് ആയി വന്നത്. വിഷയത്തിൽ ചൂടുപിടിച്ച ചർച്ചയാണ് നടന്നതും മുൻ bjp നേതാവും ഇപ്പോഴത്തെ congress വക്താവുമായ സന്ദീപ് വാര്യരുമാണ് ചർച്ചയിൽ പങ്കെടുത്തത്. cpim പ്രതിനിധിയായി പി ജയരാജനും ചർച്ചയിലുണ്ടായിരുന്നു. ഈ ചർച്ചയിൽ വാദം മുറുകവെ സന്ദീപ് വാര്യർ ആർ എസ് എസിനെതിരെ സംസാരിച്ചപ്പോഴാണ് വിഷയം ചൂടുപിടിച്ചത്. ഇതോടെ ഗോപാലകൃഷ്ണൻ പോടാ എന്ന വിധത്തിൽ വിളിച്ചതോടെ സന്ദീപ് വാര്യർക്ക് നിയന്ത്രണം വിട്ടു. തുടർന്ന് എടാ പോടാ വിളിച്ചാൽ നിന്റെ വായിൽ പല്ല് കാണില്ലെന്ന് ഭീഷണി മുഴക്കുകയും ചെയ്തു. ഇതിനിടെ നടന്ന വാഗ്വാദത്തിന് പിന്നാലെ bjp നേതാവ് ബി ഗോപാലകൃഷ്ണനും congress നേതാവ് സന്ദീപ് വാര്യറും തമ്മിലുള്ള ഏറ്റുമുട്ടൽ സമൂഹമാധ്യമത്തിലും തുടരുന്നു. ആർ എസ് എസിന്റെ കാവിക്കൊടി ഏന്തിയ ഭാരതാംബ വിവാദത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടെയാണ് ഇരുവരും കൊമ്പ് കോർത്തത്. ചർച്ചയിൽ തന്റെ ഭാഗം അവതരിപ്പിച്ച സന്ദീപിനോട് ഒന്ന് പോടോ വാര്യരെ എന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞതാണ് പ്രശ്നത്തിനിടയാക്കിയത്. ഈ പ്രശ്നം ചാനൽ ചർച്ചയ്ക്ക് ശേഷവും സോഷ്യൽ മീഡിയയിലൂടെ തുടർന്നു. ഇതേക്കുറിച്ച് സമൂഹ മാധ്യമത്തിൽ ചർച്ചയായതോടെയാണ് വിശദീകരണവുമായി സന്ദീപ് വാര്യർ രംഗത്തെത്തിയത്. ചാനൽ ചർച്ചയിൽ തനിക്ക് അനുവദിച്ച സമയത്ത് മാന്യമായി തന്റെ പാർട്ടിയുടെ ഭാഗം അവതരിപ്പിച്ചു പോകുമ്പോൾ തടസ്സപ്പെടുത്തി പോടാ എന്ന് വിളിച്ചത് താങ്കളാണെന്നും തൊട്ടടുത്തിരുന്നാണ് വിളിച്ചതെങ്കിൽ ഗോപാലകൃഷ്ണന്റെ വായിൽ പല്ലുണ്ടാവില്ല എന്നും പറഞ്ഞത് കാര്യമായിട്ട് തന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു. ആർ എസ് എസിനെ സോപ്പിടാൻ പുട്ടിന് പീര പോലെ ഗോപാലകൃഷ്ണൻ ഇടയ്ക്കിടെ നടത്തുന്ന അഭ്യാസങ്ങൾ എനിക്ക് മനസ്സിലാകും. രാഷ്ട്രീയ ഭാവി അസ്തമിച്ച തൃശൂരിലെ bjp പ്രവർത്തകർക്ക് പുല്ലുവില പോലുമില്ലാത്ത സ്വന്തം പാർട്ടി പ്രവർത്തകർ പൊട്ടിച്ചുവിട്ട കോർപ്പറേഷന് പുറത്തെ മേയറോട് തർക്കിച്ചു കളയാൻ സമയവുമില്ല. ആർ എസ് എസുകാരന്റെ പിപ്പിടിയൊക്കെ കയ്യിൽ വച്ചാൽ മതി, നിങ്ങൾ വിളിച്ചാൽ പത്ത് പേർ പോലും വരാനില്ല എന്ന് എന്നെനിക്ക് നന്നായിട്ടറിയാം എന്നാണ് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഭാരതാംബയ്ക്ക് ആയിരക്കണക്കിന് വർഷത്തെ പാരമ്പര്യമൊന്നുമില്ലെന്നും കാവിക്കൊടി പിടിച്ച ചിത്രം ആർ എസ് എസ് കാര്യാലയത്തിൽ കൊണ്ടുപോയി വച്ചാൽ മതിയെന്നും സന്ദീപ് വാര്യർ ചർച്ചയിൽ പറഞ്ഞപ്പോഴാണ് ഗോപാലകൃഷ്ണൻ പ്രകോപിതനായത്. ഭാരതാംബ എന്നത് ഏകദേശം ആയിരത്തി എണ്ണൂറ് അവസാനം വന്ന ആശയമാണ്. അതിനെ ആർ എസ് എസ് വൽക്കരിക്കുന്നതാണ് പ്രശ്നം. കാവിക്കൊടി പിടിച്ച ചിത്രം നിങ്ങൾക്ക് പൂജിക്കണമെങ്കിൽ അത് നിങ്ങൾ ആർ എസ് എസ് കാര്യാലയത്തിൽ കൊണ്ടുപോയി വെച്ചാൽ മതി. ഇത് കേരളമാണ്, നിങ്ങളുടെ സൗകര്യത്തിന് ചെയ്തു പോകാമെന്ന് കരുതണ്ട എന്നായിരുന്നു പറഞ്ഞത്. ചാനൽ ചർച്ചകളിൽ നിന്റെ മാതിരി ഭാഷകൾ ഉപയോഗിക്കാൻ ചിലപ്പോൾ ഞാൻ വളർന്നു വന്ന സംസ്കാരം എന്നെ അനുവദിച്ചെന്ന് വരില്ല. നീ ഒറ്റ വാപ്പാക്ക് പിറന്ന സങ്കരവർഗം തന്നെയാണെങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കുക. നീ പറയുന്ന സ്ഥലത്ത് പറയുന്ന സമയത്ത് ഞാൻ വരാം. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇന്നേ വരെ ഒരു കോൺഗ്രസുകാരനും ആർ എസ് ആർ എസ് എസുകാരനോട് നേർക്കുനേർ മുട്ടിയ ചരിത്രവുമില്ല. ആ റെക്കോർഡ് നിന്റെ പേരിലുണ്ടാവും. ആണായി പിറന്നവനെങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കുക. അല്ലാതെ ചാനലിൽ കിടന്ന് ഉത്തരം മുട്ടുമ്പോൾ പട്ടിഷോ കാണിച്ചിട്ട് കാര്യമില്ല എന്നാണ് ഗോപാലകൃഷ്ണൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത്. ഇതിനിടെ സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്കിൽ കമന്റായി ഗോപാലകൃഷ്ണൻ നൽകിയ മറുപടി വാര്യർ ഡിലീറ്റ് ചെയ്തിരുന്നു. ഇതോടെയാണ് ഗോപാലകൃഷ്ണൻ ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നത്.